നിങ്ങളൊരു ബിസിനസ് ഉടമയാണോ? എങ്കിലും എനിക്കൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ 3 വർഷമായി നിങ്ങളുടെ ബിസിനസ് ഒരേ ലാഭത്തിലാണോ മുന്നോട്ട് പോകുന്നത്? വലിയ മാറ്റങ്ങളോ വളർച്ചയോ ഇല്ലാതെ എല്ലാം സമാധാനമായി പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സൂക്ഷിക്കുക, നിങ്ങൾ ഒരുപക്ഷെ ബിസിനസ്സിലെ ഏറ്റവും വലിയ ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതാണ് Comfort Zone എന്ന് പറയുന്ന ഏറ്റവും വലിയ ട്രാപ്പ്. നിങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതുന്ന ഈ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ബിസിനസിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നത് എന്ന് തിരിച്ചറിയാം. എന്തുകൊണ്ടാണ് Comfort Zone നിങ്ങളെ വളർച്ചയെ നശിപ്പിക്കുന്നത്? ഈ കണിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം നിങ്ങളുടെ ബിസിനസ് മൈൻഡ് സെറ്റ് മാറ്റാൻ ഈ വീഡിയോക്ക് കഴിഞ്ഞേക്കാം. Welcome to Business Mastery Hub. ഞാൻ ദിനേശ് മുങ്ങത്ത്. ഞാൻ UAE നിന്നുള്ള ഒരു എന്റർപ്രണറാണ്, അതുപോലെ ബിസിനസ് കോച്ചാണ്, ബിസിനസ് ഓത്തറാണ്. എന്താണ് ഈ Comfort Zone എന്ന കെണി എന്ന് നിങ്ങൾ അറിയും. പല ബിസിനസ്സുകാരും ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ അത്യാവശ്യ ലാഭമുണ്ടല്ലോ, എന്തിന് വെറുതെ റിസ്ക് എടുക്കണമെന്ന്. എന്നാൽ സുഹൃത്തുക്കളെ, ബിസിനസ്സിൽ നിൽക്കുന്നിടത്തോളം തന്നെ നിൽക്കുക എന്നൊരു അവസ്ഥ ഇല്ല എന്ന് തിരിച്ചറിയുക. ഒന്നുകിൽ നമ്മൾ വളരണം, അല്ലെങ്കിൽ നമ്മൾ തകരും. നിങ്ങൾ മാറാൻ തയ്യാറല്ലെങ്കിൽ നമ്മുടെ എതിരാളികൾ മാറും എന്നറിയുക. അവർ പുതിയ ടെക്നോളജിയും തന്ത്രങ്ങളും കൊണ്ടുവരും. നോക്കിയ അല്ലെങ്കിൽ കൊഡാക്ക് പോലുള്ള വമ്പൻ കമ്പനികൾ സംഭവിച്ചതൊക്കെ നിങ്ങൾക്ക് പാഠമാണല്ലേ? അത് നമ്മൾ കണ്ടതാണ്. അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മാറാനുള്ള ഭയം കൊണ്ടാണ് അവർ തകർന്നു പോയത്. മാറ്റങ്ങളെ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിയാം. നമ്മുടെ തലച്ചോറ് എപ്പോഴും സുരക്ഷിതത്വമാണ് ആഗ്രഹിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. Because ഇതാണ് ഇവിടെ പുതിയൊരു സോഫ്റ്റ്വെയർ കൊണ്ടുവരാനോ പുതിയൊരു മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ നഷ്ടം സംഭവിക്കുകയോ എന്ന പേടി സ്വാഭാവികമാണ്. പക്ഷേ ബിസിനസ്സിലെ ഏറ്റവും വലിയ റിസ്ക് ഒരു റിസ്ക്കും എടുക്കാതിരിക്കുക എന്നതാണ്. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയൊരു മാറ്റം കൊണ്ടുവരുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഘടകം എന്താണ്? അത് പണമാണോ അതോ പരാജയപ്പെടുമെന്നുള്ള പേടിയാണോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓരോ കമന്റും ഞാൻ വ്യക്തിപരമായി ശ്രദ്ധിക്കുന്നതാണ്, അത് പഠന വിധേയമാക്കുന്നതാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ അതിന് കൃത്യമായ മറുപടി കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചേർത്തുകൊണ്ട് പറയുകയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബിസിനസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ താഴെ ഒന്ന് കമന്റിൽ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതുക.
എന്താണ് പരിഹാരങ്ങൾ? ഞാൻ ഈ പറഞ്ഞ Comfort Zone നെ ബ്രേക്ക് ചെയ്യാനുള്ള പരിഹാരങ്ങൾ എന്താണ്? ഒരു മൂന്ന് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകാം. ബാക്കിയൊക്കെ നമുക്ക് വിശദമായി ഓരോ ക്ലാസ്സുകളിലൂടെയും വിശദമാക്കി മനസ്സിലാക്കി പോകാം എന്ന് ഉറപ്പുവരികയാണ്. നിങ്ങൾക്ക് ഈ ബിസിനസ് മാസ്റ്ററി ഹബിലെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഗ്രോയിങ് ബിസിനസ് പീപ്പിൾസിന് മാത്രമുള്ള കമ്മ്യൂണിറ്റിയാണ്. ഒരേ സ്ഥലത്ത് നിൽക്കുന്നവരെ കൂടി കൂടെ കൊണ്ടുപോയി ഗ്രോത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു നിലപാടാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കും വളരണം, ചുറ്റുമുള്ളവരെയും വളർത്തണം എന്നുള്ള കംഫർട്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്തേക്കുക. നമുക്കതിൽ വെച്ച് ബാക്കി ചർച്ചകൾ ചെയ്യാം. നിങ്ങൾ ബിസിനസ്സിനെ പറ്റി കൃത്യമായി ചർച്ചകൾ ചെയ്യാനും അതിനെ ഉയർത്താൻ താല്പര്യമുള്ളവർക്ക് മാത്രമുള്ള വീഡിയോ ആണ് എന്ന് ആദ്യം തന്നെ എടുത്തു പറയാണ്. അപ്പൊ Comfort Zone ബ്രേക്ക് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒന്നാമതായി ചെറിയ മാറ്റങ്ങളിൽ തുടങ്ങുകയാണ്. ഒറ്റയടിക്കെല്ലാം മാറണമെന്നും മാറ്റണമെന്നും നമ്മൾ ചിന്തിക്കുന്നതിൽ യാതൊരു അവസ്ഥയുമില്ല. ഒറ്റയടിക്ക് മാറ്റമുണ്ടാകണമെന്നല്ല, നമ്മളുടെ മാർക്കറ്റിങ്ങിലോ സിസ്റ്റത്തിലോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പരീക്ഷിച്ചു നോക്കുക. അതിനോട് നമുക്ക് താതാത്മ്യപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ then keep continuing. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ടീമിനെ സജ്ജമാക്കുക എന്നുള്ളതാണ്. മാറ്റങ്ങൾ വരുമ്പോൾ ജീവനക്കാർക്ക് വളരെയധികം പേടിയുണ്ടാവും. കാരണം നിങ്ങൾക്കുള്ള അതേ അവസ്ഥ തന്നെ അവർക്കുമുണ്ട്. മാറ്റത്തെ അംഗീകരിക്കാൻ വലിയ വിഷമമാണ്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒപ്പം കൂട്ടുക മാത്രമാണ് അതിലുള്ള ഏക പോംവഴി. ഒരിക്കലും അവരെ മാറ്റി നിർത്തുന്ന പ്രവണത കാണിക്കരുത്. ഇത് വ്യത്യസ്തമായി നമുക്ക് ബിസിനസ് ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് കീപ് ലേണിംഗ് എന്ന് പറയുന്ന കാര്യം, പഠനം തുടരുക എന്ന് പറയുന്നത്. മാർക്കറ്റിലെ ട്രെൻഡുകൾക്ക് ശ്രദ്ധിക്കുക, ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുക. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു പോകാം. ഇന്നിപ്പോ AI-യുടെ കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളും AI-യുടെ വളരെ എളുപ്പത്തിൽ ശ്രദ്ധാപൂർവം ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുമെങ്കിലും പക്ഷേ ഒരുപാട് വളർന്ന അവസ്ഥയിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു കാറ്റലോഗ് ഉണ്ടാക്കാനും ഒരു പോസ്റ്റർ ഉണ്ടാക്കാനും നമുക്ക് മണിക്കൂറുകൾ അല്ലെങ്കിൽ മറ്റു പലരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ദിവസങ്ങൾ എടുക്കുന്ന സമയത്ത് ഇപ്പൊ ജെമിനിയോ മറ്റോ ഉപയോഗിച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്കൊരു കാറ്റലോഗ് ഉണ്ടാക്കി കിട്ടും. നമുക്ക് എന്താണ് വേണ്ടതെന്ന് അതിനോട് പറഞ്ഞാൽ മാത്രം മതി, മറ്റൊന്നും വേണ്ട. വാ കൊണ്ട് പറഞ്ഞാൽ മാത്രമേ, ടൈപ്പിങ്ങും പറയണ്ട, ഒന്നും വേണ്ട. വണ്ടി ഓടിക്കുന്നിടയിൽ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഫോൺ എടുത്തിട്ട് വണ്ടി ഓടിക്കുന്നിടയിൽ പറഞ്ഞാൽ മതി, ജെമിനി എനിക്ക് ഇന്ന ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഇന്ന കാര്യങ്ങളുള്ള ഒരു പോസ്റ്റ് തയ്യാറാക്കുന്ന ടിക് നിങ്ങൾ നൊടിയിടയിൽ നടക്കും. അപ്പോ അവിടെ അത്തരം കാര്യങ്ങൾ അറിയാത്ത എത്രയോ ബിസിനസ്സുകാരന്മാർ ഇന്നിപ്പോ ഞാൻ ഈ പറഞ്ഞ വീഡിയോ കേൾക്കുന്നുണ്ട് എന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ അതിന്റെ ഭാഗമാണോ, നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ അറിയുമോ എന്നൊന്ന് താഴെ കമന്റ് ആയിട്ട് എടുക്കുക. കാരണം അത്രയും ലളിതമായ കാര്യങ്ങൾ പോലും ഇന്ന് നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് ബിസിനസ് വളർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ വളരുന്നില്ല എന്നുള്ള സത്യം ഒന്ന് തിരിച്ചറിയുക.
അപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ വെറുമൊരു വരുമാന മാർഗം മാത്രമായിട്ടാണ് അത് കാണുന്നതെങ്കിൽ then you are not doing the business. നിങ്ങൾ ചെയ്യുന്നത് വെറും ഒരു സെൽഫ് എംപ്ലോയ്മെന്റ് മാത്രമാണ്. അപ്പോൾ അതൊരു വരുമാന മാർഗം മാത്രമല്ല, അതൊരു വളർച്ചയുടെ ഭാഗമാണ്. സുരക്ഷിതമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശമ്പളം കിട്ടുന്ന ജോലി ചെയ്താൽ മാത്രം മതിയായിരുന്നു. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ വെല്ലുവിളികൾ സ്വീകരിച്ചേ മതിയാവൂ എന്നറിയുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഉപകാരപ്പെടുമെന്നും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വളരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ബിസിനസ് സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് പുതിയൊരു ബിസിനസ് ചിന്തയുമായി വീണ്ടും കാണാം. Dinesh Mungath signing off. Thank you very much. See you next time with another video.